ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഫ്‌ളാക്‌സ് സീഡ്. ഇതുകൊണ്ട് ഞാനൊരു ഉണ്ടടിക്കാനപ്പോൾ ഈ കൊളസ്ട്രോളും പ്രഷറൊക്കെ കുറയ്ക്കാൻ കുറയാൻ പറ്റുന്ന ഒരിതാണ്. ഇതെന്താ വെച്ചാൽ ഇത് അങ്ങനെ തന്നെ നമ്മൾക്ക് വേവിച്ച് തിന്നാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം അതിന് പകരം ഞാനൊരു ഉണ്ട അടിക്കുന്നത്, നമ്മൾ സാധാ അരി ഉണ്ടടിക്കുന്ന മാതിരി അങ്ങനെയായിട്ടുണ്ടെങ്കിൽ ഈ ഗുണങ്ങളൊക്കെ കിട്ടും ചെയ്യും, നമുക്കത് തിന്നാൻ തിന്നാൻ പറ്റും ചെയ്യും. അപ്പം അതിന് ഞാൻ എന്താ വെച്ചാൽ ഒരു ഈ ഒരു ഗ്ലാസ്സിന് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചോറിൻ്റെ അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫ്‌ളാക്‌സ് സീഡ് മുക്കാൽ കപ്പ് മതി. എന്ന് വെച്ചാൽ ഇത് അങ്ങനത്തെ അങ്ങനെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെയാ ഉണ്ടാവുക ഇത്. ഇതാ ഇത്രയും എടുക്കുന്നുണ്ട്. ഒരു ഞാൻ ഉരുളി വെച്ചിട്ട് ഇത് ചൂടായിട്ടുണ്ട്. ഇതും അരി വേറെ വേറെ വറുത്തെടുക്കണം. ഇത് ഞാൻ ആദ്യം വറുക്കാനിടുന്നുണ്ട്. ഇടിക്കുന്ന പോലെ തന്നെ പക്ഷെ അരീൻ്റെ അപ്പുറം നമ്മൾ ഇതും ചേർക്കുന്നുണ്ട്. ഗുണങ്ങളുള്ളതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ശരീരത്തിന് വേണ്ടത് ഗുണങ്ങൾ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതായത്. പിന്നെ ഇത് അങ്ങനെ തന്നെ തിന്നാനും പറ്റില്ല, വല്ലാത്തൊരു ടേസ്റ്റ് അതിന്. അപ്പം ഇതിങ്ങനെ ഉണ്ടടിച്ചിട്ടാകുന്ന സമയത്ത് കുട്ടികളൊക്കെ കഴിച്ചു പോകുമല്ലോ ഇത്. ഇതിങ്ങനെ ചെറുങ്ങനെ പൊട്ടാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക ഇതായിട്ടുണ്ടെന്ന് കേട്ടോ. എന്നിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് മാറ്റാം നമുക്ക്. ഇതായിട്ടുണ്ട്, ഇതെടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഗ്ലാസ്സിന് അരി കഴുകിയിട്ട് വെച്ചതായത് അതിടുക. ഇത് ഇത് നമ്മൾ ഉണ്ടക്ക് വറുക്കുന്ന മാതിരി ബ്രൗൺ നിറമായിട്ട് വറുക്കണം. സാധാ ഉണ്ട അടിക്കുമ്പോൾ അങ്ങനെയുള്ള വറുക്കുക, അതുപോലെ ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കണം. ഈ നേരം കൊണ്ട് ഈ മൂ ഇതാ ഞാൻ മൂന്ന് കല്ല ആണി ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കാൻ വെക്കുന്നുണ്ട്. കഴുകി വെച്ചതായത്.
പൊട്ടുന്ന ഒച്ച കേൾക്കുന്നില്ലേ? ഇനി ഇത് ഓഫാക്കിയിട്ട് തണിയാൻ വെക്കാം. ശർക്കരപ്പാനി ആയിട്ടുണ്ട്, ഇത് ഓഫാക്കുന്നുണ്ട്. ഈ ഫ്‌ളാക്‌സ് സീഡും തേങ്ങയും ഏലക്കായ കുറച്ച് ഏലക്കായ ഇത് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് പൊടിയുമ്പോഴത്തേക്കും അരി തണിയും. അപ്പോൾ അത് ഒപ്പരടാം. പിന്നെ ഇതെങ്ങനെ വെച്ചാൽ ഉണ്ടടിക്കുമ്പോൾ അറിഞ്ഞൂടെ, നല്ല കുറച്ച് അങ്ങനെ നൈസായിട്ട് പൊടിയരുത്, കുറച്ച് തരി വേണം. അപ്പം ഞാനിത് പൊടിക്കാൻ പോകുന്നതാ. ഇത് ഇങ്ങനെയാണ് പൊടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ തരിയോട് കൂടിയിട്ട് വേണം, അധികം പൊടിക്കാൻ പാടില്ല. ഇനി ശർക്കര ഇതിൻ്റെ അകത്തേക്ക് ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് സ്പൂൺ നെയ്യിടുക. ഇത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് മിക്സാക്കി മിക്സാക്കുക. ഇത് നല്ലോണം ചൂട് പോകുന്നതിന് മുന്നേ പിടിയാക്കി എടുക്കണം. അല്ലാണ്ട് ചൂട് പോയി കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടയാക്കാൻ കഴിയൂല. ഇത് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ നല്ലതായത്. പക്ഷെ അന്നത് കുറച്ച് കുറച്ചേ ഉണ്ടാക്കാൻ പാടുള്ളൂ. പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ട് എടുക്കാനൊന്നും പറ്റില്ല. മറ്റേ അരി ഉണ്ടിയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക ചെയ്യുക. പക്ഷെ ഇത് ഓരോ ദിവസം വേണ്ടത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇത് ഇനി ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടിയാക്കിയിട്ട് എടുക്കുക. ഇത് ഇങ്ങനെ ഉണ്ടിയാക്കുക, ചെറിയ ചെറിയ ഉണ്ടിയാക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പും അതോ എന്താ വേണ്ടതെന്ന് നിങ്ങൾക്ക് വേണ്ടുന്നത് ഇടാം ഇതിൻ്റെ അകത്തേക്ക്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.